ഹലോ, ഇത് ഞാൻ പെറുക്കുന്ന കണ്ടിട്ട് ഞാനൊരു പെറുക്കിയാണെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. അപ്പം നിങ്ങൾക്കും കൂടി കാണിച്ചു തരാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ ഈ സാധനം എടുക്കുന്നത്. ഇത് പണ്ടത്തെ ആൾക്കാർക്കെല്ലാം അറിയെങ്കിൽ ഇപ്പോഴത്തെ ആൾക്കാർക്ക് അങ്ങനെ അറിയാൻ സാധ്യതയില്ലയെന്ന് ഞങ്ങൾക്ക് തോന്നുന്നു. ഇതാണ് കേട്ടോ സോപ്പുങ്ക. പണ്ട് സോപ്പിന് പകരം ഉപയോഗിച്ചിരുന്ന സാധനം എന്നാണ് ഞാൻ അറിയുന്നത്. എല്ലാവരും ഇതിനെ സോപ്പുങ്ക എന്ന് പറയും. നമ്മൾ കാസർഗോഡ് ഇതിനെ പൊടേക്കായ എന്നാണ് പറയുക. പണ്ടെല്ലാം നമ്മൾ സോപ്പ് പൊടിക്ക് പകരം ഇത് വെള്ളത്തിൻ്റെ അകത്ത് കുത്തിയിട്ടിട്ട് അതിൽ തുണി കുതിർത്ത് വെച്ചിട്ടാണ് പോലും പണ്ട് അലക്കുന്നുണ്ടായത്. അപ്പോൾ ഇത് കുറേ ആൾക്കാർ പൊറുക്കിയിട്ട് ഉണക്കിയിട്ട് എടുത്ത് വെക്കും സോപ്പിന് പകരം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇപ്പം ആരും ഉപയോഗിക്കുന്നൊന്നുമില്ല. ഞാൻ വിചാരിച്ചു ഇത് കണ്ടപ്പോൾ നിങ്ങളെയും കൂടി കാണിച്ചു തരാം. നമ്മളെ മുറ്റത്ത് ഒരുപാട് വീഴുന്നുണ്ട് ഇപ്പോൾ. സ്വർണം, വെള്ളി അങ്ങനത്തെ സംഭവമെല്ലാം കഴുകാൻ വേണ്ടി ഉപയോഗിക്കലുണ്ട് ഇപ്പം. അപ്പോൾ ഈ സംഭവം നിങ്ങൾക്ക് അറിയുമോ എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Tata, bye, see you.